ഗൈസ്, നീറ്റായിട്ടുള്ള RC 390 നോക്കി നടക്കണമെങ്കിൽ അത് എങ്ങോട്ടും പോകട്ടെ ഇങ്ങോട്ട് പോരും. രണ്ട് വണ്ടി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ 2017 ലാസ്റ്റ് നമ്മളൊരു BS4 RC 390 ആണ് കേട്ടോ. വണ്ടിയുടെ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 16,000 കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചിട്ട് നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലെ കിറ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാവേ. റൈറ്റ് സൈഡിലെ കിറ്റ് നോക്കുമ്പോഴത്തേക്ക് വേറെ മേജറായിട്ട് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് സ്റ്റിക്കർ അടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വണ്ടി പക്കാ നീറ്റ് വണ്ടി കേട്ടോ. അതുപോലെ എഞ്ചിൻ സൈഡൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എഞ്ചിൻ സൈഡിൽ നിന്നും വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. സർവീസൊക്കെ ചെയ്തിട്ടാണ് ഈ വണ്ടി കൊടുക്കാൻ പോകുന്നത്. അതിന് പ്രോഡിസ്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടയറൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബാക്ക് ടയർ കിടക്കുമ്പോഴത്തേക്ക് അപ്പോളോ H1 ആണ് ടയർ കിടക്കണത്. നമുക്കൊരു 89% ടയർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് സ്റ്റോക്ക് കണ്ടീഷനാണ്. എക്സോസ്റ്റിനും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ബാക്കിലെ ഇൻഡിക്കേറ്റർ സ്റ്റോക്ക് അല്ലേ, ജസ്റ്റ് എടുത്ത് കാണിച്ചേക്കാം. ഹൈലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ വണ്ടി ഫുൾ സ്റ്റോക്കായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഷോക്ക് അബ്സറിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തുരുമ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലേ. അതുപോലെ ബാക്ക് സീറ്റൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഫ്രണ്ട് സീറ്റിനായാലും കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ടാങ്കിലും വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. ടാങ്കൊക്കെ പക്കാ നീറ്റായിട്ട് വന്നേക്കണം. മീറ്ററൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മീറ്ററിലും വേറെ ഷെല്ലിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇളക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കിലോമീറ്ററൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. 16,000 സംതിങ് കിലോമീറ്റർ ഇപ്പം നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി കേട്ടോ. മിററിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. രണ്ട് മിററും പക്കാ നീറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ ഫ്രണ്ടിലെ വൈസറിനായാലും വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ വൈസറിലൊക്കെ. ലെഫ്റ്റ് സൈഡിലെ കിറ്റിനും വേറെ വിഷയമൊന്നും വന്നിട്ടില്ലേ, പക്കാ നീറ്റാട്ടാ. എൻജിൻ സൈഡിനും വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തിട്ട് ക്ലച്ചിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്താൽ മതി. കേബിൾ മാറ്റിയാൽ മതി. വേറെ വിഷയമൊന്നും വന്നിട്ടില്ല. വണ്ടി വേറെ പക്കാ നീറ്റ്, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല വണ്ടിയിൽ. ജസ്റ്റ് വണ്ടിയുടെ സൗണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് കേട്ടോ വണ്ടിയുടെ സൗണ്ട് വന്നേക്കണം. നമ്മുടെ നമ്പർ പ്ലേറ്റിൽ നിന്ന് ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട്, അതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ വണ്ടിക്ക് വന്നേക്കണത്. അപ്പോൾ നമ്മൾ അടുത്തെടുത്ത് പറയാൻ BS3 RC 390 ആണ്. അതാണ് ഹൈലൈറ്റ് വണ്ടി കേട്ടോ. പക്കാ നീറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ 5000 കിലോമീറ്റർ നിലയിൽ ഓടിയിട്ട് നമ്മൾ ഷോറൂം ഹിസ്റ്ററി ഫുള്ള് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ECU കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയ വണ്ടി നിങ്ങൾ എങ്ങനെ ഷോറൂമിൽ നിന്ന് എടുക്കണം അതുപോലെ തന്നെയാണ് കേട്ടോ വണ്ടിയുടെ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ഓടിക്കാനായിട്ട്. ജസ്റ്റ് ഫസ്റ്റ് ഞാൻ സൗണ്ട് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം. ജസ്റ്റ് ഒറ്റ സെൽഫി തന്നെ വണ്ടി സ്റ്റാർട്ട് ആവുക കേട്ടോ.
വണ്ടി ഫുള്ള് ക്ലീൻ ആണ്. നമ്മൾ ഫുള്ള് വാറണ്ടിയും തരുന്നുണ്ട്. നമ്മൾ കിറ്റൊക്കെ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. കിറ്റിനും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പക്കാ നീറ്റായിട്ട് തന്നെ വന്നേക്കണത്. അതെല്ലാം അണ്ടർ ബെല്ലി ആയാലും ശരി കേട്ടോ. പിന്നെ എൻജിൻ സൈഡിൽ ചെറിയ രീതിയിൽ പെയിൻറ്റ് പോയിട്ട് നമ്മൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് എൻജിൻ സൈഡ് ഫുള്ളായിട്ട്. അത് വണ്ടി ഇരുന്നിട്ട് ചെറിയ പെയിൻറ്റ് ഇളകി കൊണ്ടിട്ട് നമ്മളത് ക്ലിയർ ചെയ്തിട്ട് പുതിയ പെയിൻറ്റും അടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല ഷോക്കിനായാലും തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ വേറെ ടയർ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചാൾ വണ്ടികൾ ഇരുന്ന് ടയർ പോയായിരുന്നു. സ്റ്റോക്ക് ടയർ അതുകൊണ്ടിട്ട് ടയറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടയർ ഇരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. വണ്ടി കുറേ നാളങ്ങനെ യൂസ് ഇല്ലാഞ്ഞ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ പുറത്തായിരുന്നു. അപ്പോൾ അയാൾ 2 വർഷം കൂടുമ്പോഴേ അങ്ങനെ വരുവുള്ളൂ. അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. നമ്മൾ ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് വണ്ടി എടുക്കണത് ആ കണ്ടീഷനിൽ തന്നെ വണ്ടി വന്നേക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വൈസറൊക്കെ തന്നെ നോക്കിക്കോ, വൈസറിൽ പോലും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫുള്ള് ക്ലിയറാണ്. മിററും നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. 2 ടയർ മാറേണ്ടി വരും കേട്ടോ. ടയർ ഇരുന്ന് പോയേക്കണ ടയർ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ ലെഫ്റ്റ് സൈഡ് കിറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് വണ്ടിയിൽ. വണ്ടിയുടെ മറ്റേ കിറ്റ് പോലും ഇളക്കി കളഞ്ഞിട്ടില്ല കേട്ടോ. അത് പുതിയത് ഇട്ടേച്ചതൊന്നുമല്ല കേട്ടോ, സ്റ്റോക്ക് സാധനം തന്നെയാണ്. ചേസിനും വേറെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മുടെ ഹാൻഡിലെ ഗ്രിപ്പിൽ തന്നെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മൾ ഷോറൂമിൽ നിന്ന് എങ്ങനെ നമ്മൾ പിടിക്കണം ആദ്യം ഒരു ഫീലിങ്സ് തന്നെ കേട്ടോ വന്നേക്കണത്. കിലോമീറ്ററൊക്കെ ജസ്റ്റ് കാണിച്ചു തരാവേ. 5268 കിലോമീറ്റർ ഇപ്പം നിലവിലുള്ളത് കേട്ടോ. സർവീസ് റെക്കോർഡ് വരെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പോകുന്നു കേട്ടോ. വണ്ടിക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കണം, നമ്മളത് നിങ്ങൾ വന്നതിൻ്റെ പൈസ ഫുള്ളായിട്ട് നിങ്ങൾക്ക് തിരിച്ച് തരുന്നതായിരിക്കും. നിങ്ങൾ പോകാനുള്ള എക്സ്പെൻസ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അത്രയ്ക്ക് ഗ്യാരണ്ടി വണ്ടിക്ക് നമ്മൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആണെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരുപാട് വണ്ടികളും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ആക്കി. ഇനി അടുത്തൊരു വീഡിയോയിലൊക്കെ കാണാം. അതുവരേക്കും ബൈ.